Hi, hello, good morning. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞങ്ങളൊരു തൊട്ടടുത്തൊരു സ്ഥലത്തേക്കൊരു കുഞ്ഞ് യാത്ര പോവാണ്. ഒരുപാട് നാളായി യാത്ര പോയിട്ട്, അടുത്താണെങ്കിൽ പോലും ഒത്തിരി നാളായി, ഭയങ്കരമായിട്ട് തിരക്കായതുകൊണ്ട് ഒരുപാട് കാലമായി എങ്ങോട്ടെങ്കിലും പോയിട്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വളരെ പ്രകൃതി മനോഹരിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഭയങ്കര കാമായിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കൂ ഏതാണ് ആ സ്പോട്ട് എന്നുള്ളത്. പോകുന്ന വഴി കാണുമ്പോൾ തന്നെ ഈ ഒരു ഏരിയയിൽ ഉള്ളവർക്ക് എന്തായാലും മനസ്സിലാകും ഏതാണ് സ്പോട്ടെന്നുള്ളത്. അപ്പോൾ കുറച്ച് സമയം നിങ്ങളൊന്ന് ഏതാണെന്നൊന്ന് ഗസ് ചെയ്യൂ. അതിനുശേഷം ഞാൻ പറയാം എങ്ങോട്ടേക്കാണെന്ന്. സ്പെഷ്യലായിട്ടുള്ള അങ്ങനെയുള്ള അറിയാൻ പാടില്ലാത്തൊരു സ്ഥലമൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. ഞങ്ങൾ ഒത്തിരി തവണ പോയിട്ടുള്ളതാണെങ്കിലും ഈ ഒരു ട്രിപ്പ് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറയാം. അതിന് മുന്നേ ആരെങ്കിലും ഗസ് ചെയ്യൂ കേട്ടോ. ഇതിനിടയ്ക്കായിട്ട് വേറെ കുറച്ച് സൗണ്ട് നോയ്സ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. അത് നമ്മുടെ ഒറിജിനൽ വോയിസാണ് കേട്ടോ. നിങ്ങളപ്പോൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിന് ഇടയിൽ കയറി വന്നിട്ടുണ്ട്. അത് ഞാൻ ഓഡിയോ കുറച്ച് വെച്ചേക്കുവാണ്. മനഃപൂർവ്വം ഞാനത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാത്തതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് മോനോട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനോട് ഭയങ്കര സ്നേഹമായിട്ട് സംസാരിക്കുന്ന, അവനെ കുറച്ച് കൊഞ്ചിക്കാൻ വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന കുറച്ച് സംസാരങ്ങളൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കട്ട് ചെയ്യാൻ കംപ്ലീറ്റായിട്ട് കട്ട് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഇതിനിടയിലൂടെ കേൾക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവത്തില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു വഴിയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾ കരുതും ഒരുപാട് ഈവനിങ് കഴിഞ്ഞിട്ടുള്ള ടൈമായിരിക്കും, സന്ധ്യയായിരിക്കും, രാത്രിയാകാറായി കാണുമെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇതൊരു പത്ത് മണി പതിനൊന്ന് മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ. ഇനി കുറേ കൂടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ആ ഒരു സമയമാണെന്നേ തോന്നിക്കാത്ത രീതിയിൽ ആണ് ആ ഒരു ചുറ്റുമുള്ളത്. നമ്മുടെ ഒരു കുറച്ച് കലാപരിപാടികളാണ് എൻ്റെ മോൻ്റെയും. അപ്പോൾ അവിടെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
കുറച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും, ഏകദേശം പാർക്കൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതവർ തിരികെ അതൊന്ന് ക്ലിയർ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങനെ പാർക്കിൽ കളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് പ്ലേസ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എന്നാലും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാം, ഇത് പൊന്മുടിയാണ്. നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള പൊന്മുടിയാണ്. പൊന്മുടിയിൽ മുൻപ് പല തവണ പോയിട്ടുണ്ടെങ്കിലും ടു ബി വെരി ഓണസ്റ്റ് അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല തവണ പൊന്മുടിയിൽ പോയിട്ടുണ്ട്, ഒത്തിരി തവണ പൊന്മുടിയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സമയത്ത് അവിടെ പോയത് എൻ്റെ ദൈവമേ, ഇതൊന്നും ഒന്നും അല്ല കേട്ടോ. ഇനി കുറച്ചുകൂടെ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര കിടിലൻ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പുകഴ്ത്തി പറയുമല്ല കേട്ടോ, അത്രയ്ക്ക് കിടിലൻ. അതിൻ്റെ ഒരു എന്താ പറയുക, ഹൃദയം സിനിമയിൽ പ്രണവ് മോഹൻലാൽ ആരോടാ സെക്കൻഡ് നായികയോട്, അതായത് വൈഫിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. എന്താണ് പറയുന്നതെന്ന് ആർക്കെങ്കിലും ഓർമ്മ കാണുമോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഞാനൊരു ഭയങ്കര സത്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിലെടുത്ത ഒരു പിക്ക് പോലും ഒരു പിക്ക് പോലും ഭയങ്കരമായിട്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിൻ്റെ ആ ഒരു സൗന്ദര്യം, ഞാനീ പറയുന്ന ഡയലോഗിൽ കുറച്ചൊക്കെ മാറ്റം ആ ഒരു ഡയലോഗിൽ വന്നിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ഓർമ്മയിലിരിക്കുന്ന ഡയലോഗാണ് പറയുന്നത്. മുഴുവനായിട്ട് എനിക്ക് ഈ ഒരു ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ, ആ ഒരു സൗന്ദര്യം കംപ്ലീറ്റായിട്ട് ഒപ്പിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്ന് സെക്കൻഡ് നായിക, അതായത് വൈഫിനോട് പ്രണവ് പറയുന്നുണ്ട്, മോഹൻലാൽ പറയുന്നുണ്ട് ഹൃദയത്തിൽ. അതുപോലെയാണ് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. എനിക്ക് ആ ഒരു മനോഹാരിത, ആ ഒരു പ്രകൃതി രമണീയത എനിക്ക് കംപ്ലീറ്റായിട്ട് ഈ ഒരു ഫോണിലെ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. ഭയങ്കര തണുപ്പും മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയം പതിനൊന്ന് മണിയൊക്കെയാണ്, കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ലേറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ രാവിലെയാണ് പോയത്. ആ ഒരു സമയത്തുള്ള ഒരു മഞ്ഞും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടെയോ നിൽക്കുന്നൊരു ഫീലാണ്. പൊന്മുടിയാണെന്നേ ചിലപ്പോഴൊന്നും പറയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, പൊന്മുടിയിൽ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമാണ്, ഇത്രയും കിടിലൻ ക്ലൈമറ്റ് ഇവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. അത്രയ്ക്കും ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കിംഗ്, സർപ്രൈസിങ് ആയി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത്രയ്ക്കും കിടിലനായിട്ടുള്ള ക്ലൈമറ്റായിരുന്നു. ഇത് കുറച്ച് നാൾക്ക് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബിസി ആയിരുന്നതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച്, അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒരു മാസത്തിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, തീർച്ചയായിട്ടും travel ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഇപ്പോൾ ഏതാണ് മന്ത്, സെപ്റ്റംബറാണ്. നിങ്ങളൊരു ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് മന്തിലൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ അമ്മയെ പറയാൻ പറയാണ്ടിരിക്കാൻ വയ്യ, അത്രയ്ക്കും കിടിലൻ ക്ലൈമറ്റാണ്. എല്ലാവരും ഉറപ്പായിട്ട് പോയി നോക്കുക, എൻജോയ് ചെയ്യുക. ഓക്കെ, മോൻ അവിടെ നിന്നിട്ട് ഭയങ്കര ഡാൻസും പാട്ടും അവൻ അവൻ്റേതായ ഒരു ഭയങ്കര എൻജോയ്മെൻറ്റ് മൂഡിലായിരുന്നു. ഇതാ കണ്ടോ, ഭയങ്കരമായിട്ട് മഞ്ഞിങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. ഹസ്ബൻഡൊക്കെ മുന്നേ ഈ ഒരു ക്ലൈമറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കറിയാം. പക്ഷെ ഞാൻ ഈ ഒരു ഈ ഒരു ടൈമിൽ ഈ ഒരു മന്തിലൊന്നും ഞാൻ വന്നിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് റൊമാൻസ് ആവാം, എന്താ ഏതൊരു സിനിമയിൽ പറയുന്നത് പോലെ ഇനി അല്പ സ്വല്പം പാട്ടൊക്കെ ആകാം, അതുപോലെ കുറച്ച് റൊമാൻസൊക്കെ ആകാം ഇനി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വേറെ എവിടെയോ നിൽക്കുന്നൊരു ഫീലായിരുന്നു. ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടിയിട്ട് ഞാൻ ഈ ഒരു മന്ത് വന്നിട്ടില്ല. നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞൊരു ടൈമിൽ തന്നെ ഉറപ്പായിട്ട് വരിക. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ എൻ്റെ തൊട്ട് ബാക്കിലൂടെ പോകുന്നവരെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത്രയ്ക്കടുത്ത്, അതായത് ഇതിനേക്കാളും ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടും അങ്ങനത്തെ ഒരു കാലാവസ്ഥയുണ്ട്. അതായത് തൊട്ടടുത്ത് ഇത് തന്നെ ഞാൻ ഇരിക്കുന്നതും അവരുമായിട്ട് തൊട്ടപ്പുറത്തിരിക്കുന്നവരുമായിട്ട് വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല, ബാക്കിലൂടെ പോകുന്നവരുമായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ കാണാൻ പോലും കഴിയുന്നില്ല. തൊട്ടടുത്തടുത്തടുത്തിരുന്നാൽ പോലും നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്ത അത്രയ്ക്കും കുറച്ച് ടൈം കൂടെ കഴിഞ്ഞാൽ അങ്ങനെയാകും. അങ്ങനെ ആയി ശരിക്കും ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ആയി. പിന്നെ ഒരു ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഓഹ് എന്താണ് ഭയങ്കര അടിപൊളി ഇത് എന്ന് പറഞ്ഞാൽ മഴ, ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയപ്പോൾ എന്നെ കൈ പിടിച്ചിട്ട് ഞാനത് സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നതായിട്ട് തോന്നുന്നത്, ഇത്ര സ്പീഡില്ല കേട്ടോ. അങ്ങനെ കൈ പിടിച്ചിട്ട് നമ്മൾ വേഗം ആ ഒരു നമ്മുടെ അവിടെ ഈ ഏറ്റവും കുറേ പാറക്കെട്ടുകളും അങ്ങനെ അവിടെ ഇരിക്കുമായിരുന്നു. നമ്മളവിടെ നിന്ന് താഴേക്ക് പോവുകയാണ്. നമ്മൾ തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാ കണ്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് മഞ്ഞ് മൂടിയിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. തൊട്ടടുത്ത് നിൽക്കുന്നവരെ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ലെന്നേ, അത്രയ്ക്കും കിടിലമാണ്. കിടിലം സ്പോട്ടെന്ന് പറഞ്ഞാൽ കിടിലം സ്പോട്ടാണ്. ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ ഈ ഒരു മന്തിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു ponmudi എനിക്ക് മുന്നേ മുന്നേ അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആറ് മണി ഏഴ് മണി ആ ഒരു ടൈം എന്തായാലും ഫീൽ ചെയ്യും. പക്ഷേ ഇതൊക്കെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഉള്ളിലേ ആയിട്ടുള്ളൂ. ചെറിയ ചാറ്റൽ മഴയും ഉണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. ഇവിടെ ഈ ഒരു ചുറ്റുപാടിൽ നിന്ന് നമ്മൾ ഒന്നങ്ങോട്ട് മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോഴേക്കും ഒരു ചൂടും ആ ഒരു നമ്മൾ വേറെ ഏതോ സ്ഥലത്തു നിന്ന് ഇറങ്ങി വന്ന മാതിരിയുള്ളൊരു ഫീലൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ കോർണറുണ്ട്. പിന്നെ അതുപോലെ ഇതിനുള്ളിൽ തന്നെ ഒത്തിരി പ്ലേസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. കല്ലാറ് പോകാൻ പറ്റും. പിന്നെ ഒത്തിരി അധികം സ്ഥലങ്ങൾ ഇതിനുള്ളിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആ പാർക്ക് കാണിച്ചല്ലോ, പാർക്കിനടുത്തായിട്ട് തന്നെ ത്രീ ഡി ഇഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കുഞ്ഞ് മിനി തിയേറ്ററുണ്ട്. ആ തിയേറ്ററൊന്നും അങ്ങനെ അധികം ആർക്കും അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അധികം ആരും പോകുന്നത് കണ്ടിട്ടില്ല. പക്ഷെ അത് അടിപൊളിയാണ് കേട്ടോ. ആ ഒരു നമ്മുടെ ത്രീ ഡി നമ്മൾ കയറി നോക്കിയായിരുന്നു. മുന്നേ നമ്മളങ്ങനെ പോയിട്ടില്ല, ആ ഒരു തിയേറ്ററൊന്നും നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താണെന്ന് വെറുതെ നോക്കാമെന്ന് കരുതിയിട്ട് പോയതാണ്. അടിപൊളിയായിരുന്നു. അതായത് നമ്മുടെ ഒരു ponmudi തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ച് ഹൊററായിട്ടുള്ള കുറച്ച് എലമെൻസൊക്കെ അവിടെ അതിലുണ്ടായിരുന്നു. ആ ഒരു അങ്ങനത്തെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു തിയേറ്ററിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. തീർച്ചയായിട്ടും യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും ഞങ്ങളുടെ ട്രിവാൻഡ്രത്തുള്ള ഈ ഒരു ponmudi സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും വരിക. നിങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, ചാനൽ subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.